ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഫിത്ർ സകാത്തിൻ്റെ ലക്ഷ്യം എന്താണ്? സകാത്തും ഫിത്ർ സകാത്തും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ആരൊക്കെയാണ് ഫിത്ർ സകാത്തിൻ്റെ അവകാശികൾ? ഏത് അളവിലാണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത്? ഫിത്ർ സകാത്ത് നൽകേണ്ടത് ഏത് സമയം വരെയാണ്? ഫിത്ർ സകാത്തിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് പ്രവാചകൻ തിരുമേനിയുടെ വചനങ്ങളിൽ വന്നിട്ടുള്ളത് തുഹ്റത്തൻ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി വതുഅമത്തൻ ലിൽ മസാകീൻ എന്നുള്ളതാണ്. അത് ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ ആയിരത്തി അറുന്നൂറ്റി ഒൻപത്, ഇബ്നു മാജ തൻ്റെ സുനനിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ്, ഇമാം ദാറഖുത്നി തൻ്റെ സുനനിൽ രണ്ടായിരത്തി അറുപത്തിയേഴ്, ഇമാം ബൈഹക്കിയുടെ അസ്സുനനു സഗീറിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് തുടങ്ങിയിട്ടുള്ള നമ്പറുകളിലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. തുഹ്റത്തൻ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, അശ്ലീലമായിട്ടുള്ള സംസാരങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് നോമ്പുകാരന് ശുദ്ധീകരണമെന്നോണമാണ് സകാത്തുൽ ഫിത്ർ അള്ളാഹുവിൻ്റെ റസൂല് ഫറലാക്കിയിട്ടുള്ളത്. അതാണ് ഒരു ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് തുഅമത്തൻ ലിൽ മസാക്കീൻ, അഗതികൾക്ക് ഭക്ഷണമായിക്കൊണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പ്രവാചകൻ അതിൻ്റെ ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, സക്കാത്തും ഫിത്ർ സക്കാത്തും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സക്കാത്ത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. ആരെങ്കിലും അത് നിഷേധിച്ചാൽ സക്കാത്തില്ല, സക്കാത്ത് പാടില്ല എന്ന് ആ രൂപത്തിൽ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് തന്നെ പുറത്തു പോകും. സക്കാത്ത് എന്ന് പറയുന്നത് സാമ്പത്തിക ശേഷിയുള്ള നിസാബത്തെന്ന ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ടുള്ള വ്യക്തിയുടെ മേൽ നിർബന്ധമാകുന്ന തൻ്റെ സ്വത്തിൽ രണ്ടര ശതമാനം, കാർഷിക വിളയൊക്കെ ആണെങ്കിൽ പിന്നെ അതിൻ്റെ ശതമാനം കൂടും, അത് അഞ്ച് ശതമാനമാകാം, പത്ത് ശതമാനമാകാം. സക്കാത്ത് സമ്പത്തിൻ്റെ ശുദ്ധീകരണമാണ് എങ്കിൽ ഫിത്ർ സക്കാത്ത് ശാരീരികമായിട്ടുള്ള ശുദ്ധീകരണമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. സക്കാത്ത് വർഷത്തിലേത് ദിവസവുമാകാം. ഫിത്ർ സക്കാത്ത് റമദാൻ അവസാനിക്കുന്നതോടുകൂടെ ഈദ് നമസ്കാരം, ചെറിയ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെ കൊടുക്കേണ്ടതുണ്ട്. ആ നിശ്ചിത സമയത്ത് തന്നെ കൊടുത്ത് വീട്ടേണ്ടതുണ്ട്. മൻ അദ്ദാഹ ഖബല സ്വലാത്തി ഫഹിയ സകാത്തുൻ മഖ്ബൂലത്തുൻ. അതായത് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്താലത് സ്വീകാര്യോഗ്യമായിട്ടുള്ള ഒന്നാണ്. വമൻ അദ്ദാഹ ബഅദ സ്വലഹ്, നമസ്കാരം പെരുന്നാൾ പെരുന്നാൾ നമസ്കാര ശേഷമാണ് കൊടുത്തതെങ്കിലോ അത് ഫഹിയ സ്വദഖത്തു മിന സ്വദഖാത്ത്, അത് ഒരു സ്വദക്കയായിട്ട് മാറും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് സമ്പന്നരായ അല്ലെങ്കിൽ നിസാബെത്തുന്ന പ്രായപൂർത്തിയായ ആൾക്കാണ് സക്കാത്ത് നിർബന്ധം. പക്ഷേ ഫിത്ർ സക്കാത്ത് ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾ, സ്ത്രീ, പുരുഷൻ, അടിമ, എല്ലാവരുടെ മേലും നിർബന്ധമായിട്ടുള്ള ഒന്നാണ് ഫിത്ർ സക്കാത്ത്. അങ്ങനെ വളരെ പലതരം വ്യത്യാസങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. അടുത്തതായിട്ടുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത് സക്കാത്തിൻ്റെ അവകാശികൾ ആരാണ് എന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആനിൻ്റെ ഒൻപതാം അധ്യായം അറുപതാം സൂക്തത്തിൽ സക്കാത്തിൻ്റെ അവകാശികളെ പറഞ്ഞിട്ടുണ്ട്. ആ വിഭാഗം തന്നെയാണ് ഫിത്ർ സക്കാത്തിൻ്റെയും അവകാശികൾ. അതായത് ദരിദ്രന്മാർ, അഗതികൾ, സക്കാത്ത് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും അതിൻ്റെ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്യുന്ന തൊഴിലാളികൾ, അതുപോലെ മനസ്സുകൾ ഇണക്കപ്പെട്ടവർ, അടിമമോചനത്തിന് വേണ്ടി, അതുപോലെ സാമ്പത്തിക ഞെരുക്കമുണ്ടായിട്ടത് വീട്ടാൻ കഴിയാതെ വിഷമിക്കുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഴിയാത്രക്കാർ തുടങ്ങിയിട്ടുള്ള എട്ട് വിഭാഗമാകുന്നു. പിന്നീട് ഏതളവിലാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് എന്നാണ്. പ്രവാചകൻ ഒരു സ്വാ ആണ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഒരു സാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു ഒത്ത മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കൈപ്പടങ്ങളും കൂട്ടിച്ചേർത്ത് അതിൽ നിറയെ ധാന്യം എടുത്താൽ അങ്ങനെ നാല് പ്രാവശ്യം എടുക്കുക. ഒരു പ്രാവശ്യം എടുക്കുന്നതിന് ഒരു മുദ്ദെന്ന് പറയും. നാല് പ്രാവശ്യം എടുക്കുമ്പോൾ നാല് മുദ്ദായി. അതാണ് ഒരു സ്വാ എന്ന് പറയുന്നത്. അരി എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ട് രണ്ട് കിലോ ഒരുന്നൂറ് ഗ്രാമുണ്ട് എന്നാണ് ലോകപ്രസിദ്ധ ആധുനിക പണ്ഡിതനായിരുന്ന ഷേഖ് സ്വാലി ഉസൈമീൻ റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് കിലോ ഒരുന്നൂറ് ഗ്രാം നിർബന്ധമായിട്ടും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് നൽകേണ്ടതുണ്ട്. അത് ചെറിയ കുട്ടിയാവട്ടെ, വലിയ കുട്ടിയാവട്ടെ, ആണാവട്ടെ, പെണ്ണാവട്ടെ, പ്രായപൂർത്തിയായതാവട്ടെ, പ്രായപൂർത്തിയാകാത്തതാവട്ടെ, എല്ലാവരുടെയും മേൽ നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് ഏത് സമയം വരെയാണ് എന്നാണ്. പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നതിൻ്റെ ഇമാമ് പെരുന്നാൾ നമസ്കാരത്തിനായി എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ അത് വിതരണം ചെയ്യാം. പെരുന്നാൾ ദിവസം ഷവ്വാൽ ഒന്നിന് ഫജ്ർ ബാങ്കിൻ്റെയും പിന്നെ പെരുന്നാൾ നമസ്കാരത്തിൻ്റെയും ഇടയിലുള്ള സമയമാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള സമയം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പ്രവാചകൻ്റെ അനുയായികൾ സഹീഹുൽ ബുഖാരി ബുഖാരിയിൽ കാണാം, വകാനു യുഅ്തൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈൻ, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അത് നൽകാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് പറയുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.